മുട്ടയുടെ തോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ജൈവ വസ്തുവാണ്. മുട്ടത്തോടിൽ ഏകദേശം 40% കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ജൈവ വസ്തുവാണ് ഈ മുട്ടത്തോടെന്നത്. മുട്ടത്തോട് പൊട്ടിച്ചിടുന്നതിനേക്കാൾ നല്ലത് ഇത് നന്നായിട്ട് ഉണക്കിയ ശേഷം നന്നായിട്ട് പൊടിച്ച് മാവ് രൂപത്തിലാക്കി നമ്മൾ ചെടികളുടെ ചുവട്ടിലിടുന്നതാണ് ഏറ്റവും ഗുണകരം. നന്നായിട്ട് ഉണക്കി പൊടിച്ച മുട്ടയുടെ തോടാണ്. മാസത്തിലൊരിക്കൽ ഒരു 2 സ്പൂൺ വീതം ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്ത് നനവ് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാൽസ്യം ധാരാളം കിട്ടും. കാരണം ചെടികളുടെ കോശ വിഭജനം കൃത്യമായി നടന്നാൽ മാത്രമേ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടൂ. അതുപോലെ തന്നെ ചെടികളുടെ കോശഭിത്തിക്ക് ബലം കിട്ടുന്നതിനും കാൽസ്യം വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ മണ്ണിന്റെ pH കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്നതിനും ഈ മുട്ടത്തോട് ചെടികളുടെ ചുവട്ടിൽ ഇടുന്നതിലൂടെ കഴിയുമെന്നതാണ്. ചില കർഷകരൊക്കെ മുട്ടത്തോട് ഇതുപോലെ പൊടിച്ച ശേഷം വെള്ളത്തിൽ കലക്കി കീടനാശിനിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ശുദ്ധമായ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഒരു ജൈവ വസ്തുവാണ് ഈ മുട്ടത്തോടെന്നത്. എല്ലാവരും പരമാവധി മുട്ടത്തോട് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം.